കമ്പനികൾ കയറിയ മോഡലുകൾ കയറിയ തിരഞ്ഞെടുക്കാം.
ഞാനിപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിലാണുള്ളത്. അപ്പം നാളെ പെരുന്നാളായതുകൊണ്ട് ഒരു വലിയൊരു തിരക്ക് തന്നെ നമുക്ക് മിഠായി തെരുവിൽ കാണാൻ പറ്റുന്നുണ്ട്. സത്യത്തിൽ ഞാനൊരു പെരുന്നാൾ Special Video എന്ന രീതിയിലാണ് മിഠായി തെരുവ് വന്നിട്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. അതുമല്ല ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്പുറത്തെ വലിയൊരു ഓഫറുകളാണ് ഇവിടെ കിട്ടുന്നത്. 250 രൂപ 500 രൂപ എടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ട് ഷർട്ട് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ ഒരു മെയിൻ സെൻറ്ററിലാണ് നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ചെറിയ ചെറിയ ഇടവഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊന്നും പോകാനായിട്ടുള്ളൊരു സമയമില്ല. നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും മിഠായി തെരുവ് ഷൂട്ട് ചെയ്താൽ അതിൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞ് തീർക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് ഭയങ്കര ഒരു തിരക്കാണ്. ഇപ്പോൾ നാളെ പെരുന്നാളായതുകൊണ്ട് വലിയൊരു തിരക്ക് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ഷോപ്പുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ മിതമായ വിലയിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. മെയിനായിട്ട് ഇവിടെ മിഠായി തെരുവിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും കാണുന്നത് അലുവ ഷോപ്പുകളാണ്. കാരണം മിഠായി തെരുവെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കോഴിക്കോടൻ അലുവ ആണല്ലോ. അപ്പോൾ അലുവയുടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കയറിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒന്നും സ്ഥലത്ത് കിട്ടാത്ത തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് അലുവ നമ്മളിവിടെ കണ്ടു. പിന്നെ എല്ലാത്തിനും എല്ലാം ഇപ്പോൾ ഡ്രസ്സാണെങ്കിലും അതുപോലെ തന്നെ ചെരുപ്പുകളാണെങ്കിലും ബാഗുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് ഓഫർ. ഈ ഒരു ഓഫർ എനിക്ക് തോന്നുന്നു ഈ പെരുന്നാൾ പ്രമാണിച്ചിട്ടുള്ള ഒരു ഓഫറൊന്നും അല്ല, സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളൊരു ഓഫർ തന്നെയാണ്. ഇപ്പം എന്നാലും പെരുന്നാൾ ആയതുകൊണ്ടൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫർ എന്തായാലും ഇവിടെ കിട്ടുന്നുണ്ട്. വലിയൊരു തിരക്കാണ്, ഭയങ്കര വെയിലാണ്. ഏതാണ്ട് 12 മണി അങ്ങോട്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഭയങ്കര ഒരു തിരക്ക് കാണുന്നുണ്ട്. അപ്പം തന്നെ രാത്രി കാലങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും മിഠായി തെരുവ്. അതുകൊണ്ട് കൊള്ളാം. ദേ ഇവിടെയൊക്കെ ഭയങ്കര ഓഫറാണ്, കണ്ടില്ലേ? 50% ഡിസ്കൗണ്ടിലൊക്കെയാണ് ഇവിടെ തുണിയൊക്കെ കൊടുക്കുന്നത്. ഭയങ്കര തിരക്കാണ്. കാരണം എനിക്കൊന്ന് കുറച്ചുകൂടെ നമുക്ക് കാണാൻ രസം രാത്രി കാലങ്ങളിലാണെന്ന് തോന്നുന്നത്. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടീഷർട്ടുകളുടെ അപ്പുറത്തോടെ ഭയങ്കര ഓഫറാണ്, ഭയങ്കര ഓഫർ കൊടുക്കുന്നുണ്ട്. കോഴിക്കോട് ഇപ്പൊ പെരുന്നാളായതുകൊണ്ട് കോഴിക്കോട് വന്നിട്ട് കോഴിക്കോട് മിഠായി തെരുവിന്റെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചായിരുന്നു.
അലുവ വീഡിയോ എടുക്കും. അലുവ അടിക്കും, സാമ്പിളൊക്കെ കൊടുക്കും.
അവിടെ മൻസൂറിയ, ഇവിടെ എന്തൊക്കെ ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട് അലുവ?
ഗോതമ്പിൻ്റെ ഉണ്ട്, ഗ്രീൻ ചില്ലി ഉണ്ട്, പിന്നെ ഇളനീര്, പിന്നെ സ്പെഷ്യൽ ഇത് ജാക്ക് ഫ്രൂട്ടിൻ്റെ അലുവ ഉണ്ട്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണുള്ളത്?
ഇത് എള്ളിൻ്റെ അലുവാണ്.
ആഹാ
പിന്നെ ഇത് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ,
ആഹാ
പിന്നെ ഇത് ഇളനീര്, ഇത് ഇത് അരിമാവിൽ ചെയ്ത അലുവാണ്.
ഇളനീര്. ആ ആ
ഇത് പിന്നെ കോൺ പൗഡറിൽ ചെയ്ത ബ്ലാക്ക്, ഇത് ചോക്ലേറ്റ്, അനാറ്, അനാറ് മനസ്സിലായില്ല നമ്മളെ മാതളം, ഇത് ഹണീൻ്റെ ഡ്രൈ ഫ്രൂട്ട്, ബദാം, പിസ്ത, green chilli, orange normal, pineapple ഗീല് ചെയ്തത്,
ആ അനാർ. ആ അതെ,
പിന്നെ മാംഗോ.
സത്യം പറഞ്ഞ ഇതിനകത്തോട്ട് കയറി ഏത് ഐറ്റം എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും അല്ലേ?
പിന്നെ ഇത് കോഴിക്കോട് പണ്ട് കാലമുള്ള അലുവ സാദാ. ഇത് കിലോന് 100 രൂപ വരുന്ന അലുവാണ്.
ഓഹോ. എന്താണ് അതിന്റെ പ്രത്യേകത എന്താ?
അത് സാധാ മൈദയിൽ ഉണ്ടാക്കണതാണ്, വെളിച്ചെണ്ണാണ്. അത് പിന്നെ ഒക്കെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അത് പണ്ട് മുതലേ ഉള്ള.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കുന്ന അലുവ ഏതാണ്?
ഗോതമ്പ്, ഇളനീര്, പിന്നെ എള്ളിൻ്റെ അലുവ.
ആ, അപ്പൊ നമുക്കിപ്പം പെട്ടെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വെറൈറ്റി ഐറ്റം.
അത്. ആ, ഗോതമ്പ് വെച്ച് നോക്കി നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് ഇത് കോക്കനട്ട് മിൽക്ക് ചെയ്യണം കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കാതെ കോക്കനട്ട് മിൽക്കിൽ തന്നെ ചെയ്യണം. പിന്നെ
ഇപ്പൊ നമ്മുടെ ഈ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അലുവ അങ്ങനെ സെയിലൊക്കെ?
ആ അലുവൊക്കെ സെയിലാവുന്നുണ്ട്.
ആ, കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല തിരക്കാവണ്ട മിഠായി, നല്ല തിരക്കുണ്ടാവും.
നല്ല തിരക്കാണ്.
ഇപ്പം തിരക്കാവണുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ആളുകൾ ഇറങ്ങും.
ആ, വരും. അപ്പൊ ഞാനും മൻസൂർക്കാട് അലുവ കടയിലാണ് വന്നത്. ഒരുപാട് വെറൈറ്റി, രണ്ട് മൂന്നെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ പറഞ്ഞ ഫ്ലേവർ ഏതാണോ ആ സാധനം തന്നെയാണ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
ഇതൊക്കെ പക്ക എസൻസ് അല്ലാതെ പക്ക ഇത് നാച്ചുറൽ തന്നെ കേട്ടോ.
പെരുന്നാളായതുകൊണ്ട് വലിയൊരു തിരക്ക് തന്നെ അല്ലേ? നാച്ചുറൽ ഫ്ലേവർ തന്നെയാണ് അല്ലേ?
ആ,
അപ്പൊ എസൻസ് വെച്ചിട്ടല്ല. അപ്പൊ എന്തായാലും മിഠായി തെരുവിൽ വരുന്നവരുണ്ടെങ്കിൽ അവിടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
ശങ്കരൻ ബേക്കറി.
ശങ്കരൻ ബേക്കറി അല്ലേ? അപ്പൊ ശങ്കരൻ ബേക്കറി വന്നിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ പറഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കൂലോ അല്ലേ?
ഓ, ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടല്ലോ. ഓ, ഡിസ്കൗണ്ട് നമ്മൾ ഹോൾസെയിലാണ് കൊടുക്കണത്.
ഉറപ്പായിട്ടും ഡിസ്കൗണ്ട്. ഹോൾസെയിലാണ്. എന്നാലും നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ ഡിസ്കൗണ്ട് കൂടെ കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിനിയിപ്പോ കുറച്ച് ആൾക്കാരോട് ഈ മിഠായി തെരുവിന്റെ ഒരു റെസ്പോൺസ് ഒന്ന് ചോദിച്ചു നോക്കാമായിരുന്നല്ലേ? ഇവിടുത്തെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ അവരുടെ അടുത്തേക്ക് ഒന്ന് ചോദിക്കാം നമുക്ക് വേണമെങ്കിൽ. ഇക്ക, എങ്ങനെയുണ്ട് പെരുന്നാളായിട്ട് കച്ചവടമൊക്കെ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയാണല്ലേ? ഈ പെരുന്നാളായതുകൊണ്ടുള്ളൊരു ഓഫറാണോ ഇവിടെ ഉള്ളത്?
അതെ, Special offer.
പെരുന്നാളിന് സ്പെഷ്യൽ ഓഫറാണല്ലേ? എങ്ങനെയുണ്ട് തിരക്കൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല.
ഒന്നും പറയാ.
സിന്ദഗി സിന്ദഗി കദം കദം ഹോ ഗയാ. കേറിക്കോളി. ചൈനയിലെ സിൻചു ഐനെ ഹോന മോഡൽ, ചൈനയിലെ സിൻചു ഐനെ ഹോന, തായ്ലാൻഡിലെ ഫിഫി ഐസ്ലാൻഡ് മോഡൽ എല്ലുണ്ട് ഇവിടെ, എല്ലുണ്ട് ഇവിടെ. കേറിക്കോളി. എല്ലാ സാധാരണക്കാരെ ജനങ്ങളുടെ ഷോറൂം, എല്ലാ സാധാരണക്കാരെ ജനങ്ങളുടെ ഷോറൂം കേറിക്കോളി. Only branded item, only branded item. വെറുതെ പറഞ്ഞ കച്ചവടമല്ല ഇത്, വെറുതെ പറഞ്ഞ കച്ചവടം. ഇതൊക്കെ വലിയ വലിയ മാളുകൾ കയറി പരിചയമുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് പോരി. ആരെ കൊടുക്കാം? ഞങ്ങളെ മുതലാളിക്ക് കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ട്. മൂപ്പർക്ക് മലേഷ്യയിലേക്ക് പോണത്രേ. അവിടുന്ന് ബസ് കയറി ചിറാപ്പൂഞ്ചിലേക്ക്. അതിനോട് കട കാലിയാക്കാം, അതിനോട് കട കാലിയാക്കേ. എല്ലാ സാധാരണക്കാരെ ജനങ്ങളുടെ ഷോറൂം. രണ്ട് ടോപ്പ്, രണ്ട് പാന്റ്.
കുറച്ച് കൊടുക്കുക.
രണ്ട് ടോപ്പ് 500, ചെരുപ്പ് 150. ടോപ്പ്, ചെരുപ്പ്.
രണ്ട് ജോഡി ചെരുപ്പിന് 300, രണ്ട് ടോപ്പിന് 500. Long top, western top, churidar, churidar set, material. Hello, ലേഡീസിന്റെ ടോപ്പുകൾ, ചെരുപ്പുകളൊക്കെ തന്റെ മോളെ കയറിക്കോ. വമ്പിച്ച
രണ്ട് ടോപ്പ് 500, ചെരുപ്പൊക്കെ 150 രൂപയ്ക്ക്.
ലേഡീസ്, ജെന്റ്സ് വാച്ചുകളൊക്കെ കയറും കേട്ടോ.
ഹലോ, രണ്ട് ജോഡി ചെരുപ്പിന് 300, രണ്ട് top 500, long top, western top, churidar, churidar set, material.
വാച്ചുകളൊക്കെ 250 രൂപ മുതല്. ladies വാച്ചുകള്, gents വാച്ചുകളൊക്കെ.
ഇതാ വമ്പിച്ച വില കുറവില് കാലിയാക്കാം. ടോപ്പ്, ചെരുപ്പ്, ഷൂ.
ആ.
200 രൂപ ബാഗിന്.
ഏതെടുത്താലും, ഏത് ബാഗ് എടുത്താലും.
ഏതെടുത്താലും, ഏത് ബാഗ് എടുത്താലും.
അത് ഈ പെരുന്നാൾ ഓഫറൊന്നും അല്ലല്ലോ?
അല്ലല്ല, സ്ഥിരമായിട്ടുള്ളതാണ്.
സ്ഥിരമായിട്ടുള്ള അല്ലേ?
ഓ അതെ, ഇൻസ്റ്റൈൽ ബാഗ്.
ഷോപ്പിന്റെ പേരെങ്ങനെ? ഇതിന്റെ ഏരിയ?
ഇത് മിഠായി തെരുവ്.
ആ, മിഠായി തെരുവാണ്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ വല്ല ഇതുണ്ടോ?
ഇത് പഴയകാല ബിൽഡിംഗ് ആണ്. 1936-ലെ പാർസി അഞ്ജുമാൻ ബിൽഡിംഗ് എന്ന് പറയും.
ആ ആ ഹാ ഹാ
വളരെ പൗരാണികമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഒക്കെ 200 ഉള്ളൂ അല്ലേ? ഏതെടുത്താലും. അപ്പോൾ നല്ല
പാപ്പാ ഉപ്പ ചക്കിലല്ലേ.
ക്വാളിറ്റി ആണല്ലേ? ആ, കൊള്ളാം, മെറ്റീരിയൽ കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മിഠായി തെരുവ് വരുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടൊന്ന് കയറിക്കോളൂ. 200 രൂപയ്ക്ക് ഇഷ്ടപ്പെട്ട ബാഗ്, മനസ്സിന് പിടിച്ച ബാഗ് എടുത്തിട്ട് പോവാം നിങ്ങൾക്ക്.